കാലിൻ്റെ ഇടയിലോട്ട് കയറ്റി വെച്ചാലേ അവന്മാർക്ക് കാണാൻ പറ്റുള്ളൂ. അങ്ങനെ എടുക്കുമ്പോൾ മാത്രമേ അത് കാണുള്ളൂ. അതിനുശേഷം വല്ല രാമനാമം ജപിച്ച് എവിടെയെങ്കിലും ചെന്നിരുന്നു. മറ്റുള്ളവർക്ക് കിട്ടുമ്പോൾ ഒരു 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 വല്ലാത്തൊരു ഫ്രസ്ട്രേഷൻ, ഒരു കുരുപൊട്ടൽ അത് പറയുന്നത് ഇവിടെ നിന്ന് ഇച്ചിരി ഇവിടെ കാണുന്നതായിരിക്കും. അത് പ്രൈവസി എന്ന് പറയുന്നൊരു സാധനമുണ്ട്. ഏതൊരു മനുഷ്യനും ഒരു പ്രൈവസി എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. കാരണം ആവശ്യത്തിൽ കൂടുതൽ മാംസം നിങ്ങൾ കിട്ടിയില്ലേ, പച്ച മാംസം മറ്റുള്ളവർക്ക് തിന്നാൻ ഇട്ട് കൊടുക്കാൻ കിട്ടിയില്ലേ, ഇനി അത് വേണ്ട. കൗസല്യ, സുജാത, സുലോചന, ഇന്നലെ ഞാൻ കുറേ അങ്ങനെ എടുത്തു വെച്ചിരിക്കുന്നു. ഇപ്പം പിന്നെ ഇന്നലെ ഞാൻ നോക്കിയതാണ്. വേറെ എന്താണ്, രത്നമ്മ, ഇത് സുധാകരൻ, കമൻസ് ഇടുന്ന പേരുകളാണ്. എനിക്ക് ഏകദേശം എല്ലാ ആ പ്രൊഫൈലുകൾ ഞാൻ ജസ്റ്റ് ഒന്ന് എനിക്കൊരു ഒരു കൗതുകം കൊണ്ടില്ലേ ഞാൻ എടുത്തു നോക്കിയത് എന്താണെന്ന്. ഏകദേശം എല്ലാം ഫിഫ്റ്റി സിക്സ്റ്റി പ്ലസ് ആണ്. ഇവർക്കൊക്കെ വല്ല രാമനാമം ജപിച്ച് എവിടെയെങ്കിലും ചെന്നിരുന്നൂടെ, അല്ലെങ്കിൽ വല്ല നിസ്കരിച്ച് ഇതാക്കിയിട്ട് എവിടെയെങ്കിലും ചെന്നിരുന്നൂടെ? ഇവരെന്തിനാ ഈ ജീവിക്കുന്നവർ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിച്ചോട്ടെ. അവർക്ക് ചെയ്യാൻ പറ്റാത്തത്, അവർക്ക് കാണാനും കേൾക്കാനും പറ്റാത്തത് മറ്റുള്ളവർക്ക് കിട്ടുമ്പോൾ ഒരു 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 വല്ലാത്തൊരു ഫ്രസ്ട്രേഷൻ, ഒരു കുരുപൊട്ടൽ അതാണ് അവർ കാണിക്കുന്നത്. ഇപ്പൊ സിനിമ ഫീൽഡ് എന്നിട്ട് പറയും ഇതൊക്കെ നമ്മുടെ ഫോണിൽ വരാതിരിക്കാൻ എന്താ ഇത്, നമ്മൾ എന്താണോ സെർച്ച് ചെയ്യുന്നത് അതനുസരിച്ച് നമ്മുടെ ഇതിൽ വരുന്നത്. ഇപ്പൊ അവർ സാറ്റലൈറ്റ് ചാനൽ ഇതാക്കണം, ഫോളോ ചെയ്യണം, അത് സബ്സ്ക്രൈബ് ചെയ്യണം, അല്ലെങ്കിൽ ആ ടൈപ്പ് ന്യൂസ് അവർ നോക്കണം, ചാനൽസിനെ അവർ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ അവർക്ക് അവരുടെ ഫീൽഡിൽ അത് വരും. അല്ലാതെ ഈ ഇപ്പം മഞ്ഞ ചാനൽ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഓൺലൈൻ ചാനൽസ് അത് എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ടുള്ളതാണ്. അവർ സിനിമ, സീരിയൽ, അല്ലെങ്കിൽ ഇതേപോലെയുള്ള സോഷ്യൽ ആക്ടിവിറ്റീസ്, അതല്ലെങ്കിൽ ഇപ്പൊ പറയാ ഈ ബ്ലോഗേഴ്സ് അല്ലെങ്കിൽ ഇൻഫ്ലുവൻസേഴ്സ്, അവരുടെ പിന്നാലേക്കും പോകുന്ന അവർക്ക് എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഷൂട്ട് ചെയ്ത് പോസ്റ്റ് ചെയ്യുന്നവരാണ്. അപ്പൊ അവർ അവരെ ഫോളോ ചെയ്യാൻ വേണം, ഇതൊന്നും കാണാനും പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതെന്ത് ന്യായമാണുള്ളത്?
ഇപ്പൊ കഴിഞ്ഞ ദിവസം വന്ന വീഡിയോയിലും ജിപ്സയുടെ വീഡിയോ തന്നെ ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് മെയിൻലി പറയുന്നത്
ആ കഴിഞ്ഞ
എന്നാ ഇത്
കൂടുതൽ എക്സ്പോസ്ഡ്
ദിവസം അല്ല എല്ലാ ദിവസവും ഉണ്ടോ?
നിർത്തി നടത്തിക്കൂല.
അത് തന്നെ. പക്ഷെ ഇന്നലെ കഴിഞ്ഞ വീഡിയോസിലെല്ലാം കൂടുതൽ എക്സ്പോസ്ഡ് ആണെന്ന് പറഞ്ഞിട്ട് ആ, പറയുന്നുണ്ടായിരുന്നു.
ആ ആ
ആ വീഡിയോയിലെല്ലാം ഭയങ്കര എക്സ്പോസ്ഡ് ആയിട്ട് ജെസ്സിയാണ്.
ആ ആ ആ എക്സ്പോസ്ഡ് എന്ന് പറയുന്നത് ഇവിടെ നിന്ന് ഇച്ചിരി ഇവിടെ കാണുന്നതായിരിക്കും.
അതിനെയൊക്കെ സഹിക്കാൻ പറ്റുന്നത്.
അത് ഇപ്പൊ നിങ്ങൾ എല്ലാവരും എടുക്കുന്നത് മാന്യമായിട്ട് സ്ട്രൈറ്റ് വെച്ചിട്ടാണ്. കുറച്ച് കുറച്ച് അവന്മാരുണ്ട്, അവന്മാർക്ക് ഇങ്ങനെ വെച്ച് അവന്മാർക്ക് കാണാൻ പറ്റില്ല. അവന്മാർക്ക് ഇങ്ങനെ തന്നെ വെക്കണം. എന്ന് വെച്ചാൽ കാലിൻ്റെ ഇടയിലോട്ട് കയറ്റി വെച്ചാലേ അവന്മാർക്ക് കാണാൻ പറ്റുള്ളൂ. അങ്ങനെ എടുക്കുമ്പോൾ മാത്രമേ അത് കാണുള്ളൂ. അതിനുശേഷം അവിടെ വന്ന ഒരു എനിക്ക് തോന്നുന്നു ഒരു പത്തൊമ്പത് മീഡിയാസ് ഉണ്ടായിരുന്നു. ആകെ രണ്ടോ മൂന്നോ ചാനൽസിന് മാത്രമേ ഇത് ഇത് കിട്ടിയിട്ടുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ടൈറ്റായിട്ട് ബ്ലൗസ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിപ്പം ഇരിക്കുമ്പോഴത്തേക്ക് നന്നായിട്ട് ടൈറ്റ് അപ്പോൾ ഇരിക്കുന്ന നിൽക്കുന്ന കണക്കല്ല. അവരെങ്ങനെയാണോ അത് സൂം ചെയ്ത്, അതും നമ്മളൊരു സ്ഥലത്ത് ഇപ്പോൾ പത്ത് മണിക്കൊരു പ്രോഗ്രാമിന് പോയി കഴിഞ്ഞാൽ ഒരു നാല് മണി വരെ അവിടെ നിന്ന്, ഞാനിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ദിവസം അല്ല ഞാൻ ഞാനിപ്പോൾ ഇതിൻ്റെ പ്രൊമോഷൻ വർക്കിന് പോയപ്പോഴത്തേക്ക് പത്ത് മണിക്ക് നമുക്ക് പ്രോഗ്രാം തുടങ്ങി ഒരു മൂന്ന് മൂന്നര നാല് മണി വരെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. നമ്മൾ പാവക്കുട്ടികളല്ല, നമ്മൾ നിൽക്കും, ഇരിക്കും, ഭക്ഷണം കഴിക്കും, പോകും, വരും, ചായ കുടിക്കും. അതിൻ്റെ ഇടയിൽ അവിടെ ഭയങ്കര ഹ്യൂമിഡിറ്റി ആയിരിക്കും, വിയർത്തൊഴുകിക്കൊണ്ടേയിരിക്കും. അപ്പം നമ്മൾ സ്വെറ്റ് ഒപ്പം അല്ലെങ്കിൽ മേക്കപ്പ് ചെയ്യും, ഇതൊക്കെ ചെയ്യും. വരണ സമയം തൊട്ട് ഇത് ഓണാക്കി. ഒരു പ്രൈവസി എന്ന് പറയുന്നൊരു സാധനമുണ്ട്. ഏതൊരു മനുഷ്യനും ഒരു പ്രൈവസി എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അതിനെ ഇതാക്കുന്ന ഒരു നമുക്കൊരാളുടെ പെർമിഷൻ, നമ്മൾ വേറൊരാളെ നമ്മൾ ചെയ്യുമ്പോൾ അവരുടെ പെർമിഷൻ എടുക്കാം. ഇതെന്ന് വെച്ചാൽ മാത്രമല്ല, ഇവരാരും ഈ ക്യാമറ ഇത് എടുക്കുന്നോ ഇല്ലയെന്നൊന്നും നമുക്കറിയത്തില്ല. ഇപ്പം നിങ്ങൾ ഇത്രയും പേര് ഇവിടെ ക്യാമറ ഓണാണെന്ന് എനിക്കറിയാം, കാരണം നിങ്ങൾ എൻ്റെ ഫ്രണ്ടിൽ വന്നത്. ഇതാണെങ്കിൽ ഏതോ ഒരു മുക്കിലോ മൂലയിലോ പോയി ഇരുന്നിട്ട് വന്ന് ഈ ക്യാമറ ഓൺ ഇടുക, അല്ലെങ്കിൽ അവരിപ്പോൾ ആരെങ്കിലും വിളിക്കുന്ന കണക്ക് ഇതാക്കുക, അല്ലെങ്കിൽ അതിലിങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കുക, എന്തെങ്കിലും സ്ക്രോൾ ചെയ്ത് വെക്കുക. പക്ഷെ അപ്പോഴെന്താ ക്യാമറ ശരിക്കും ഫോക്കസ് ചെയ്ത് വെച്ചേക്കണം നമ്മളെ ഇരിക്കും. അതൊക്കെ കുറേശ്ശെ കുറേശ്ശെ ഈ വീട്ടിലോട്ട് വരും. മീൻസ് ഇതാകുമ്പോഴേ നമുക്ക് മനസ്സിലാവാൻ പറ്റില്ല. ഇവിടെ പല സാധനങ്ങൾ വരുമ്പോഴേ എനിക്ക് മനസ്സിലാവാൻ പറ്റും. പക്ഷേ ഇന്ന് ആ ആൾക്കാർ ആരെങ്കിലും ഉണ്ടായിരുന്നു എന്നുണ്ടായിരുന്നെങ്കിൽ ഞാൻ സ്ട്രിക്റ്റ് ആയിട്ട് പറഞ്ഞേനായിരുന്നു. കാരണം ആവശ്യത്തിൽ കൂടുതൽ മാംസം നിങ്ങൾ കിട്ടിയില്ലേ, മ- പച്ചമാംസം മറ്റുള്ളവർക്ക് തിന്നാൻ ഇട്ട് കൊടുക്കാൻ കിട്ടിയില്ലേ, ഇനി അത് വേണ്ടാന്ന് പറയും എന്ന് ഞാൻ ഉറപ്പിച്ചിട്ട് വന്നിരുന്നു. അവ- ആ- അവരിൽ ആരെങ്കിലും ഇവിടെ ഉണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ.
അപ്പോൾ അങ്ങനെ വല്ല കമന്റ്സിനോട് എന്താ പറയാനുള്ളത്?
അത് എഴുതുന്നവരോടല്ലേ ചോദിക്കേണ്ടത്, ഞാൻ എന്താ പറയേണ്ടത്? ഏ ഏ?
ഏതെങ്കിലും കമന്റ്സ് കണ്ടിട്ട് ഇവൻ രണ്ടെണ്ണം കിട്ടേണ്ടതാണ് എന്ന് തോന്നിയിട്ടുണ്ടോ? തിരിച്ചു കൊടുത്തിട്ടുണ്ടോ?
തിരിച്ചു കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ.